നമ്മുടെ എല്ലാവർക്കും പ്രിയപ്പെട്ട, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഫുട്ബോളിന്റെ രാജാവ് അങ്ങനെ കേരളത്തിന്റെ മണ്ണിൽ കാലുകുത്താൻ പോവുകയാണ്.
ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ടീം കേരളത്തിലേക്ക് കളിക്കുന്നതിന് വേണ്ടി ഫുട്ബോൾ ആരാധകരുടെ നെഞ്ചിലേക്ക് ഇടം വീണ്ടും തറപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ മണ്ണിൽ നമ്മുടെ കൊച്ചി സ്റ്റേഡിയത്തിൽ കളിക്കാൻ വരികയാണെന്നുള്ളൊരു മഹാ സംഭവമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെയാണ് സംഭവം അറിയുന്നതെങ്കിലും ഇന്നത്തെ പത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ഹെഡിങ് സ്പോർട്സ് പേജ് മാത്രമല്ല, ഫ്രണ്ട് പേജിൽ തന്നെ ഏറ്റവും മിന്നുന്ന വാർത്തയായിട്ട് വന്നിരിക്കുന്ന വാർത്തയാണ് ഫുട്ബോളിന്റെ മിശിഹായെ വരവേൽക്കാൻ കേരളം തയ്യാറാവുകയാണെന്നാണ്, അല്ലേ?
അതെ അതെ, ഫുട്ബോളിന്റെ മിശിഹായെ വരവേൽക്കാൻ കേരളം. അതെ. ഉം.
എന്താണ് വിവരങ്ങൾ?
ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സിയുടെ അർജന്റീന ടീം കേരളത്തിലെത്തുമെന്ന് ഉറപ്പായതോടെ ആവേശത്തിലാണ് ആരാധക ലക്ഷങ്ങൾ. അടുത്ത വർഷം സൗഹൃദ മത്സരം കളിക്കാൻ അർജന്റീന വരുമെന്ന് ഇന്നലെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഔദ്യോഗികമായി അറിയിച്ചു. രണ്ട് മത്സരങ്ങളുണ്ടാവും. വേദി കൊച്ചിയാവാനാണ് സാധ്യത. തിരുവനന്തപുരത്തിനും പ്രതീക്ഷിക്കാം. ഖത്തർ, ജപ്പാൻ ടീമുകളെയാണ് എതിരാളികളായി പരിഗണിക്കുന്നത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി സ്പെയിനിൽ വെച്ച് കായികമന്ത്രി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്. കൂടുതൽ ചർച്ചകൾക്ക് അർജന്റീന അസോസിയേഷൻ അധികൃതർ ഉടൻ കേരളത്തിലെത്തും. തുടർന്ന് സംയുക്തമായി പ്രഖ്യാപനം നടത്തും. അർജന്റീന ടീമിന്റെ സന്ദർശനം സ്പോൺസർ ചെയ്യാൻ വ്യാപാരി സമൂഹം സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. Kerala Gold and Silver Merchants അസോസിയേഷനും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും രംഗത്തുണ്ട്.
അതെ, അങ്ങനെ കുറേ നാളത്തെ വർഷത്തെ കാത്തിരിപ്പാണ്.
അതെ.
ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ ഇന്ത്യ ഫുട്ബോൾ അസോസിയേഷൻ, ഇന്ത്യയുടെ ഓൾറൗണ്ടായുള്ള ഒരു ഫുട്ബോൾ അസോസിയേഷൻ ഉണ്ട്.
ഉം.
അവർ വരെ വിചാരിച്ചിട്ട് സാധിക്കാത്ത, അല്ലെങ്കിൽ അവർ ഒരു ഒഴിഞ്ഞു മാറിയ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു തരത്തിൽ അർജന്റീന ഇങ്ങോട്ട് കളിക്കാൻ വരാമെന്ന് അർജന്റീന ടീം എന്ന് പറഞ്ഞ സമയത്ത് പോലും ഇന്ത്യയിലെ പല പ്രമുഖന്മാരും അല്ലെങ്കിൽ സ്പോർട്സ് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ അതിന് പറ്റത്തില്ല, ഇന്ത്യയിൽ അത്രത്തോളം ഒരു സാമ്പത്തിക സ്ഥിതി ഇല്ല എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ കേരളത്തിൻ്റെ സ്പോർട്സ് കായിക മന്ത്രി അദ്ദേഹം പറഞ്ഞിരുന്നു, അദ്ദേഹം പരിശ്രമിക്കും, ഇല്ലെങ്കിൽ കേരള സർക്കാർ പരിശ്രമിച്ച് അർജന്റീനയെ കേരളത്തിൽ കളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കായിക മന്ത്രി നമുക്കുണ്ടായിരുന്നു.
അതെന്തായാലും അദ്ദേഹം വാക്ക് പാലിച്ചിരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ വാക്ക് പാലിച്ചിരിക്കുകയാണ്. വരുമോ എന്നുള്ളത് കുറേ കടമ്പകൾ ഇനിയുമുണ്ട്. എന്നാൽ പോലും ആദ്യ പടി ചവിട്ടിയിട്ടുണ്ട്.
അതെ. ഉം.
ആദ്യ പടി ചവിട്ടാത്ത പലരും നമ്മുടെ ഇടയിലുണ്ടായിരുന്നു.
അതെ
അവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് അദ്ദേഹം ആദ്യ പടി ചവിട്ടി ഇവിടേക്ക് എത്തിക്കാൻ ഉള്ളൊരു ന്യൂസുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, മെസ്സി കളിക്കാൻ വരുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു ചോദ്യചിഹ്നം നിലനിൽക്കുന്നുണ്ട്.
അതെ അതെ
ഫുട്ബോൾ ഇതിഹാസം അല്ലെങ്കിൽ ലോകകപ്പ് നേടിയിട്ടുള്ള ടീമിൻ്റെ മെയിൻ പ്ലെയർ കളിക്കാൻ വരുമോ എന്നുള്ള കാര്യത്തിൽ കുറേ ചർച്ചകൾക്ക് ശേഷം മാത്രമേ വിധി എഴുതാൻ സാധിക്കൂ എന്നുള്ളൊരു രീതിയിലൊക്കെ സംസാരം വരുന്നുണ്ട്. അതിലൊക്കെ കൺഫേം ആക്കാൻ ഇനിയും കുറേ പടികൾ ചവിട്ടേണ്ടതുണ്ട്.
അതെ
എങ്ങനെയാണെങ്കിലും കളി ചവിട്ടി ചവിട്ടി മെയിൻ വരുന്നത് അടുത്ത വർഷം ഈ സമയമൊക്കെ ആവും. അതായത് 2025 ഡിസംബറോടെ ആയിരിക്കും കളി നടക്കുകയാണെങ്കിൽ വരുന്നത്. മെയിനായിട്ട് കൊച്ചി, എറണാകുളം തുടങ്ങിയ കൊച്ചി, തിരുവനന്തപുരം തുടങ്ങിയ സ്റ്റേഡിയം ആണ് പ്രിഫർ ചെയ്യുന്നത്. അവർ ഇതിൻ്റെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജന്റീനയിലെ ഫുട്ബോൾ അസോസിയേഷൻ വരണം, ഇവരുടെ ഗ്രൗണ്ട് ചെക്ക് ചെയ്യണം, പല കാര്യങ്ങളുമുണ്ട് നമ്മുടെ.
അതെ, അവര് സുരക്ഷ എല്ലാം എല്ലാം ചെയ്തിട്ടല്ലേ വരാൻ പറ്റത്തുള്ളൂ.
അതെ, തീർച്ചയായിട്ടും
പിന്നെ നമ്മുടെ സ്റ്റേഡിയം അതിന് പറ്റുന്നതാണോ ഒന്നും.
പറ്റുന്നതാണോ ഉള്ളതൊക്കെ ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾക്ക് വിധേയമാകുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമുക്ക് അർജന്റീനയ്ക്ക് വരാൻ പറ്റത്തുള്ളൂ. ഇതെന്താണെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ട്, കറക്റ്റാണത്. അർജന്റീന ടീം കളിക്കാനെത്തുന്നത് കേരളത്തിന്റെ ഫുട്ബോൾ പ്രണയത്തിനുള്ള അംഗീകാരമാണ്.
അതെ അതെ
തീർച്ചയായിട്ടും കേരളത്തിലെ നിരവധി ആളുകളാണ് ഇപ്പോൾ ഫുട്ബോളിനെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നത്. നമുക്ക് മലപ്പുറം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളിന്റെ ഒരു പീക്കാണ് അവിടെയൊക്കെ.
അതെ. അല്ല, മറ്റേ കളി നടന്ന സമയത്തും ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്നത് കേരളത്തിലാണെന്ന് അന്ന് മെസ്സി പറഞ്ഞിട്ടുമുണ്ടായിരുന്നു.
അപ്പം മലപ്പുറം, അതെ തീർച്ചയായിട്ടും, ഓഫ് കോഴ്സ് ആ സമയത്തൊക്കെ അതാണ് കേരളത്തിലെ ഫാൻസ് എന്ന് പറയുമ്പം. അപ്പം അവരുടെ മെസ്സിയൊക്കെ ഇവിടെ വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നം കാണുന്നതിന് തുല്യമാണ്.
തുല്യമാണ്.
അതൊക്കെ നേരിട്ട് കാണാൻ കിട്ടുന്ന ഭാഗ്യം എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് മാത്രമല്ല, കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് മാത്രമല്ല, ഇന്ത്യയിൽ നിന്നുള്ള എല്ലായിടത്തു നിന്നും അവിടെ എത്തും.
അതെ. ഇന്ത്യയിൽ നിന്നുള്ള ഒട്ടുമിക്ക ആൾക്കാരും എന്തായാലും വരാൻ നല്ല സാധ്യതയുണ്ട്.
കാരണം അപ്പോൾ കേരളത്തിൻ്റെ ഒരു വികസനം എന്ന് പറയുന്ന സാധനം അതിനകത്തും ഉൾപ്പെടുന്നു.
ഉം.
അത് എവിടെ നിന്നൊക്കെ ആൾ വരും. ഇന്റർനാഷണൽ എയർപോർട്ടിന് ചിലവ് കൂടും, ഹോട്ടൽസിന് ചിലവ് കൂടും, ഫുഡിന് ചിലവ് കൂടും, ടൂറിസ്റ്റുകൾക്ക് ചിലവ് കൂടും, ഫുട്ബോൾ ആരാധകരുടെ ചിലവ് കൂടും, മറ്റേ മെസ്സിയുടെ ടീഷർട്ടിന് വില കൂടും, ഫുട്ബോളിന് വില കൂടും.
അതെ അതെ. അതെ തന്നെ. ഫുട്ബോളിന്.
അങ്ങനെ നമ്മുടെ വികസനം ഒരു പാതയുടെ കാര്യം തന്നെ. ഈ 100 കോടി എന്ന് പറയുന്ന തുക വലിയൊരു തുക തന്നെയാണ്.
അതെ
പക്ഷെ ആ 100 കോടി നമുക്ക് ലാഭിക്കാൻ സാധിക്കും മെസ്സിയുടെ ഒറ്റ വരവ് കൊണ്ട് തന്നെ. ആ ഒരു ചെലവ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഈ ചെലവ് നമുക്ക് അതേപടി തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. ഒരുപക്ഷെ കളിയിൽ നിന്ന് മാത്രമല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ ബിസിനസ്, വ്യവസായ, വ്യാപാര സംവിധാനത്തിലൂടെ ടാക്സി ഓടും, മെട്രോ ഓടും. എറണാകുളത്തൊക്കെ ആണെങ്കിൽ അഫ്കോഴ്സ് ചെലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക.
അതെ. എറണാകുളത്താണെങ്കിൽ നന്നായിട്ട് ഇത് ചെലവുകൾ വരും. ഉം.
അതൊരു ഫിനാൻഷ്യൽ ഒരു സാധനവും ഉയർന്നു പോകും. മെസ്സി വന്ന് കളിക്കുക എന്ന് പറയുമ്പോൾ മെസ്സിയുടെ ഒരു കളി അല്ലെങ്കിൽ അർജന്റീന ടീമിന്റെ കളി കാണാൻ നമ്മുടെ കേരളത്തിൽ വരുന്നവർ മാത്രമല്ല, ഓൾ വേൾഡിൽ തന്നെ എല്ലാവരും ലൈവ് സ്ട്രീമിംഗ് കാണും.
അത് ശരിയാ.
അങ്ങനത്തെ പല അതെ, കേരളത്തിന് സത്യം കേരളം ഇനി അറിയപ്പെടാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ കേരളം എന്നുള്ള പേര് അവിടെ അറിയപ്പെടും.
കാരണം കേരളത്തിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒട്ടും വിചാരിക്കാത്തൊരു സംസ്ഥാനം. അവിടെ അറിയപ്പെടും. ഉം.
അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല ഫാക്ടേഴ്സ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കി ഇനി അത് മുന്നോട്ട് പോട്ടെ.
അതെ.
മുന്നോട്ട് മാത്രമല്ല, മെസ്സി വരട്ടെ, മെസ്സി വന്ന് കളി നടക്കട്ടെ എന്ന് നമുക്ക് ഇപ്പൊ തന്നെ കേരളത്തിന്റെ പേര് ഒരു പരിധി വരെ പൊങ്ങിക്കഴിഞ്ഞു.
അതെ തന്നെ.
അത് ഇനിയും ഉയരട്ടെ.
ഇനി ഇത് വന്നു കഴിയുമ്പം ഭയങ്കരമായിട്ട് ഹൈപ്പ് ആയിക്കോളും.
അത് തീർച്ചയായിട്ടും അത് എന്താണെങ്കിലും അർജന്റീന വരും, കളിക്കും, അടിപൊളിയാക്കും.
അതെ.